ഇത് നമ്മുടെ കേരള പോലീസിൽ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്നും ആർ എസ് എസിനെ നിയന്ത്രിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അതിന് നെടുനായകത്വം വഹിക്കുന്ന പോലീസ് ഓഫീസർ എന്നുള്ളത് മാത്രമാണ് A D G P Ajith കുമാറിൻ്റെ ഒരു അയാളുടെ സ്ഥാനം എന്ന് പറയുന്നത്.
കുറച്ചു പേരാണെങ്കിലും ഈ സത്യം വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് സാധാരണ ജനങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ചിലപ്പം അറിയാതെ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് Kerala police R S S വൽക്കരിക്കപ്പെട്ടു എന്നുള്ള സത്യം. പക്ഷെ അന്ന് അത് ആരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ടത് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണല്ലോ, അവരാണല്ലോ ഭരിക്കുന്നത്. അവരാണെങ്കിൽ അവരുടെ കാര്യം നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വാഗ്വാദം നടത്തിയിട്ട്. അതിന്റെ ഗ്യാപ്പിൽ അവിടെ അമിത്ഷാ മോദിയുടെ ആജ്ഞപ്രകാരം കേരളം എന്തായാലും നമുക്ക് പിടിക്കാൻ സാധിക്കില്ല, എങ്കിൽ അങ്ങനെയാണെങ്കിൽ കേരളം നമുക്ക് പാരലൽ ഭരണം ഏർപ്പെടുത്താന്ന് പറഞ്ഞിട്ട് പോലീസ് സേനയിൽ മുഴുവൻ വളരെ മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരണം നടത്തി. അതിന് ചെയ്തത് ഉന്നത സ്ഥാനങ്ങളിലാണ് ഏറ്റവും ആദ്യം ആർ എസ് എസ് മനോഭാവികളെ കുത്തിക്കയറ്റിയത്. അതിൽപ്പെട്ട ആളാണ് ഈ ഒരു എം ആർ അജിത് കുമാർ. അയാളുടെ ഒരുപാട് ലീലാവിലാസങ്ങൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് രൂപത്തിലാണ് അയാളൊരു സ്വർണ്ണക്കള്ളക്കടത്ത് റാക്കറ്റ് കേരളം മുഴുവൻ രൂപീകരിച്ച് വെച്ചിട്ടുള്ളത്, അതിൽ നിന്ന് കോടികൾ എങ്ങനെയാണ് അടിച്ചു മാറ്റുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും കണ്ണായ സ്ഥലത്ത് ഒരു കൊട്ടാര സദൃശമായ ഒരു വീട് അയാൾക്ക് വേണ്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കുക മാത്രമല്ല, അതിന്റെ മറവിൽ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, സ്ത്രീകളെ ലൈംഗിക വെപ്പാട്ടികളുമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം.
കേരള പോലീസിലെ ഉന്നതനായ ഒരു നേതാവ്, അത് അദ്ദേഹം എന്തിന്റെ പേരിലാണെങ്കിലും ആർ എസ് എസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുന്നു, സർക്കാരിന് അത് അറിവുണ്ടായിരുന്നു എന്നും കൂടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ സ്വകാര്യമായ കാര്യം എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന നിലയിലേക്ക് സി പി എം എത്താൻ സി പി എമ്മിന് എത്താൻ കഴിയുമോ? അത്ര നിരുത്തരവാദപരമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് A D G P M R Ajith Kumar. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയപ്പോഴാണ് ഇക്കാര്യം സമ്മതിച്ചത്. ആർ എസ് എസ് നേതാവിന്റെ കാറിലാണ് എ ഡി ജി പി എത്തിയതെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. പൂരം കലക്കാനായിരുന്നു കൂടിക്കാഴ്ചയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എന്നാൽ സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നാണ് അജിത് കുമാറിന്റെ വിശദീകരണം.
കണ്ടില്ലേ, വാർത്തകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിലിപ്പോ മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് യാതൊന്നുമില്ല. ഇത് കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരത്തിന് മുന്നേ ഈ ഒരു A D G P Ajith Kumar എന്ന് പറഞ്ഞ ഈ ഒരു സ്വർണ്ണക്കള്ള കടത്തുകാരൻ, ഇയാൾ ആർ എസ് എസിന്റെ ഒരു നേതാവ് ദത്താത്രേയ ബാഹുലെ അങ്ങനെ എന്തൊരു പേരുള്ള ഒരു ആർ എസ് എസ് നേതാവുമായിട്ട് വ്യക്തിപരമായി ചെന്നിട്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്. അതും ചെന്നതോ ആ ഒരു ആർ എസ് എസ്സുകാരുടെ കാറില്. അങ്ങനെ ചെന്ന് കണ്ടുമുട്ടിയതിന് ശേഷമാണ് ഈ ഒരു തൃശ്ശൂർ പൂരം എങ്ങനെ കലക്കാമെന്ന് ഗൂഢ പദ്ധതി ഇട്ടിട്ടാണ് അവിടെ നടന്ന എല്ലാ നാടകങ്ങളും കാഴ്ചവെച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ സമയത്ത് കഴിഞ്ഞ വർഷം സുരേഷ് ഗോപി ആരുമല്ലല്ലോ, ജസ്റ്റ് ഒരു സ്ഥാനാർത്ഥി മാത്രമാണല്ലോ. അങ്ങനത്തെ ഒരാളിനെ സേവാഭാരതിയുടെ ആംബുലൻസിൽ ഇട്ടിട്ടാണ് തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് ഒരു രക്ഷകനായിട്ട് എത്തിച്ചത്. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ കളിച്ച ആ ഒരു നാടകമുണ്ടല്ലോ, അത് ഈ ഒരു വ്യക്തിയും ഈ ആർ എസ് എസ്സുകാരും ചേർന്നുണ്ടാക്കിയതായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞാൻ ജസ്റ്റ് വെറുതെ കാണാൻ പോയതാണെന്ന്. എന്തിനാണ് കേരളത്തിലെ ഒരു പോലീസ് മേധാവി തീവ്രവാദി സംഘടനയായിട്ടുള്ള ആർ എസ് എസ്സുകാരനെ കാണാൻ പോകുന്നത്? അതൊരു ചോദ്യമല്ലേ? റാഡിക്കലൈസ് ചെയ്ത ഒരു വലിയ ഭീകര സംഘടനയാണ് ഈ ആർ എസ് എസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഒട്ടുക്കും നടന്ന് അമ്പലങ്ങളിലേക്ക് ബോംബെറിയ, അമ്പലങ്ങൾക്ക് തീ കൊടുക്കുക, മുസ്ലിങ്ങളെ കൊല്ലുക, ക്രിസ്ത്യാനികളെ കൊല്ലുക, കമ്മ്യൂണിസ്റ്റുകാരെ തലവെട്ടിയെടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അതിമാരകമായ ലോകം തന്നെ കാണാത്ത രൂപത്തിലുള്ള സമാനതകളില്ലാത്ത ഭീകര സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് വേണ്ട നിങ്ങൾ അറിയാൻ. നിങ്ങൾക്ക് തന്നെ സംഭവങ്ങൾ നടക്കുന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ തന്നെ മതി. ഇന്ത്യയിൽ ഒട്ടുക്കുള്ള ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയത് മുഴുവൻ ഈ തീവ്രവാദി സംഘടനയാണ്. അങ്ങനത്തെ ഒരു തീവ്രവാദി സംഘടനയിലേക്ക് എന്ത് പറയാനോ കാണാനോ ചർച്ച ചെയ്യാനോ ആണ് ഈ ഒരു കേരളത്തിന്റെ പോലീസ് മേധാവി പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പോ ഇതിന് മറുപടി വേണമെന്നുണ്ടെങ്കിൽ വളരെ ലളിതമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ പോലീസ് തലപ്പത്തൊക്കെ തന്നെ സംഘിവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ A D G P Ajith Kumar എന്ന് പറയുന്നത് ഒന്നാം നമ്പർ സംഘി പ്രവർത്തകനാണ്. അതാണ് ഈ പ്രശ്നം. അതുകൊണ്ടാണ് എവിടെ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും മുസ്ലിങ്ങളെ ആക്രമിക്കാൻ, മുസ്ലിങ്ങളെ കള്ളക്കേസിൽ കൊടുക്കാൻ എല്ലാ രീതിയിലുള്ള നെറ്റ്വർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഈ അജിത് കുമാർ പറഞ്ഞു തരുന്ന കഥകൾ എന്താണ്, ഈ അപസർപ്പക കഥകൾ, അതേക്കുറിച്ച് ടെലിവിഷൻ ആങ്കർമാർ ഇങ്ങനെ വിസ്തരിച്ചു കൊടുക്കുമായിരുന്നില്ലേ? ഈ മനുഷ്യൻ ഈ എലത്തൂർ സ്ഫോടന കേസിലെ പ്രതിയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? അയാൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ആ ഇത് മറ്റേ ഡൊമിനിക് മാർട്ടിൻ ഉണ്ടല്ലോ, ക്രിസ്ത്യൻ ഭീകരവാദി, യഹോവ സാക്ഷികളെ ബോംബിച്ചു കൊന്ന എട്ട് പേരുടെ ആ ഒരു ആൾ ഡൊമിനിക് മാർട്ടിൻ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇതേ A D G P Ajith Kumar ഒരുപാട് അപസർപ്പക കഥകൾ ഉണ്ടാക്കിയിട്ട് പത്രക്കാർക്ക് കൊടുക്കുമായിരുന്നു. പത്രക്കാരാണെങ്കിലോ ആ അപസർപ്പക കഥകൾ ഒന്നുകൂടി നന്നായിട്ട് മസാല ചേർത്തിട്ട് പ്രസന്റ് ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് സത്യമാണ്. കഴിഞ്ഞ കുറെ കേസുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം മുസ്ലിങ്ങൾക്കെതിരെ എങ്ങനെയാണ് ഇവർ അപസർപ്പക കഥകൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പോഴല്ലേ ഓരോന്നോരോന്ന് പുറത്തേക്ക് വരുന്നത്. ഈ മദനിക്കൊക്കെതിരെ എന്തൊക്കെ നുണകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലായി ആ ഒരു വ്യക്തി ജയിലിലും വീട്ടു തടങ്കലിലും ഒക്കെ ആയി കിടക്കുകയാണ്. അപ്പോ ഇതുപോലത്തെ ആൾക്കാർ, ഇതുപോലത്തെ സംഘവൽക്കരിക്കപ്പെട്ട പോലീസുകാർ എത്ര എത്ര നുണകളായിരിക്കും കെട്ടിച്ചമച്ചുണ്ടാക്കിയത് എന്നതിൽ തന്നെ വ്യക്തമാണ്. ഇതൊക്കെ ഇപ്പൊ പുറത്തു വരുന്നത് ഭരണ പാർട്ടിയിലെ ഒരു എം എൽ എ ഇതൊക്കെ പറഞ്ഞത് കാരണമാണ്. ഇല്ലെങ്കിൽ എവിടെ പുറത്തു വരാനാണ്? പിന്നെ ഡൊമിനിക് മാർട്ടിന്റെ കേസ് ഉണ്ടായതിന് മുമ്പ് ഒരു ഷാറുഖ് സൈഫി ട്രെയിനിന് തീ വെച്ച് പറഞ്ഞ സംഭവം ഉണ്ടായല്ലോ, അത് തന്നെ ദുരൂഹമാണ്. അപ്പൊ ആ ഒരു സംഭവം ഉണ്ടായപ്പോ ഇതേ A D G P Ajith Kumar എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ആ രംഗം വീണ്ടും ഇടുകയാണ്, കേട്ടു നോക്കി.
അപ്പോൾ അദ്ദേഹം റാഡിക്കലൈസ്ഡ് ആണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള റാഡിക്കലൈസ്ഡ് വീഡിയോസ്, പ്രത്യേകിച്ച് സക്കീർ നായിക്ക്, ഇസ്രാർ അഹമ്മദ് എന്നൊക്കെ പറഞ്ഞ തുടങ്ങിയ ആൾക്കാരുടെ റാഡിക്കലൈസ്ഡ് ആൾക്കാരുടെ വീഡിയോസും മറ്റുമൊക്കെ നിരന്തരമായി നോക്കിയ ആളായിട്ടാണ് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടുള്ളത്.
Chapter number five, verse number thirty-two. If anyone kills any other human being, unless it be for murder or for spreading corruption in the land, it is as though he has killed the whole of humanity. The Quran says, if any human being kills any other innocent human being, whether Muslim or non-Muslim, it is as though he has killed the whole of humanity. And the verse continues, if anyone saves any human being, whether Muslim or non-Muslim, it is as though he has saved the whole of humanity. I, being a student of comparative religion, I have not come across any verse in any scripture besides the Quran which is so explicit against terrorism.
ഈ ഒരു സംഘി പോലീസുകാരൻ പറയാണ്, ഷാറൂഖ് സൈഫി ഡോക്ടർ സാക്കിർ നായിക്കിനെ പോലത്തെ ആളുകളുടെ വീഡിയോ കണ്ട് റാഡിക്കലൈസ് ആയതാണ്, തീവ്രവാദി ആയതാണെന്നാണ് പറയുന്നത്. സാക്കിർ നായിക്കിന് നൂറ് കോടി ഫോളോവർമാരുണ്ട്. മുപ്പരുടെ വീഡിയോകൾ ലോകത്തിന്റെ അവിടെയും ഇവിടെ ഇരുന്നിട്ട് നൂറ് കോടി ആൾക്കാർ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ സാക്കിർ നായിക്ക് തീവ്രവാദികളാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുകയായിരുന്നെങ്കിൽ അപ്പൊ നൂറ് കോടി തീവ്രവാദികൾ വേണ്ടേ? പക്ഷേ ഡോക്ടർ സാക്കിർ നായിക്ക് എവിടെയും പറയുന്ന വാക്കുകളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതായത് ഡോക്ടർ സാക്കിർ നായിക്ക് പറയുന്നത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു നിരപരാധിയെ കൊന്നാൽ, ആരെങ്കിലും കൊന്നാൽ, ആ നിരപരാധി ഏത് മതക്കാരനായിക്കോട്ടെ, അയാളെ കൊന്നാൽ ഭൂമിയിലുള്ള മുഴുവൻ ആൾക്കാരെയും കൊന്നതിന് തുല്യമാണ്. എന്നാൽ അതേസമയം ഒരാളുടെ ജീവൻ രക്ഷിച്ചാലോ അത് ഭൂമിയിലുള്ള എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമാണ്. അവിടെ ജാതി മതമൊന്നും ഖുർആനിൽ പറയുന്നില്ല. അപ്പൊ ഇതാണ് ഡോക്ടർ സാക്കിർ നായിക്ക് പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഡോക്ടർ സാക്കിർ നായിക്ക് പറയാണ്, ഈ ഭൂമിയിലുള്ള ഒരു ഗ്രന്ഥത്തിലും തീവ്രവാദത്തിനെതിരെ ഇതുപോലെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല എന്ന് പറയുന്നു. എന്നുവെച്ചാൽ ഖുർആനാണ് തീവ്രവാദത്തിനെതിരെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു ഗ്രന്ഥം. ഇതൊക്കെയാണ് ഡോക്ടർ സാക്കിർ നായിക്ക് ജനങ്ങളോട് പറയുന്നത്. പക്ഷേ ഈ ഒരു സംഘി തീവ്രവാദി മൂപ്പർ സ്വയം റാഡിക്കലൈസ് ആയിട്ടാണുള്ളത്. ഏഹ് സംഘികളുടെ ഒപ്പം കൂടി സംഘി ഐഡിയോളജി തലക്ക് പേറി നടക്കുന്ന ഒരു സംഘി ഐഡിയോളജികൾ പേറി നടക്കുന്ന ഒരു റാഡിക്കലൈസ് ആയിട്ടുള്ള ഒരാളാണ് ഈ ഒരു പോലീസ് മേധാവി തന്നെ. എന്നിട്ട് മറ്റുള്ളവരെ റാഡിക്കലൈസ് ആയി എന്നൊക്കെ പറയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ ആൾക്കാർ, ഇങ്ങനെ ഇത്രയും വലിയ മുസ്ലിം വിരോധം വെച്ച് നടക്കുന്ന ആളുകൾ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ഒരു പ്രസംഗമെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വാട്സപ്പിലൊക്കെ കാണുന്ന കച്ചറൊക്കെ വായിച്ചിട്ടാണ് ഡോക്ടർ സാക്കിർ നായിക് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് അയക്കുന്ന ഈ ചെറിയ ചെറിയ ബിറ്റുകളുണ്ടല്ലോ ഈ വാട്സപ്പിൽ, അതൊക്കെ കണ്ടിട്ടാണ് ഈ രൂപത്തിൽ പറയുന്നത്. സത്യം ഇതൊന്നല്ലല്ലോ, ഇതൊക്കെ വാട്സപ്പിൽ മുഴുവൻ നുണപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അപ്പൊ അതൊക്കെ വായിച്ച് റാഡിക്കലൈസ് ആയതാണ് ഇതുപോലത്തെ ആൾക്കാർ.
ഈ മനുഷ്യന് ഈ പാനായിക്കുളം കേസ് അന്വേഷിച്ച് ഇത്രയും ചെറുപ്പക്കാരെ ഇത്രയും കാലം അകത്തിട്ട ഈ മനുഷ്യൻ തന്നെ പിടിച്ച് സവിശേഷമായി തെരഞ്ഞു പിടിച്ച് മലപ്പുറത്ത് ഇപ്പം സുജിത് ദാസ് പോയപ്പോൾ ആ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. സുജിത് ദാസ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല.
എന്ന നിശ്ചയത്തോടു കൂടി അതേ ട്രാക്ക് റെക്കോർഡുള്ള മറ്റൊരുത്തനെ പിടിച്ച് മലപ്പുറത്ത് കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ വെറുതെ സംഭവിക്കുന്നത് നമ്മളങ്ങ് വെറുതെ വിചാരിച്ചു കൊടുക്കണം. ഞാൻ പറയും, പന്ത്രണ്ടായിരത്തി ചില്ലാൻ കേസുകളുണ്ടായിരുന്ന മലപ്പുറത്ത് നിന്ന് അത് ഇരുപത്തി ആറായിരത്തിലേക്കും നാൽപ്പതിനായിരത്തിലേക്കും മാറിയെന്ന് പറയുമ്പോൾ അത് കണക്കുകളിലൊരു മാറ്റമല്ല സൈഫു. അത്രയും അധികം പതിനായിരക്കണക്കിന് കേസുകളിൽ വർധന വരികയാണ്. ഇതിൽ ഇതിൽ പ്രതികളാക്കപ്പെട്ട പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്, അവരുടെ ജീവിതമുണ്ട്, അവരുടെ ആയുസ്സുണ്ട്, അവരുടെ വിദേശ ജോലിയുണ്ട്. കള്ളക്കേസുകൾ കൊടുക്കപ്പെട്ട് വിദേശ ജോലി നഷ്ടപ്പെട്ട എത്ര എത്ര ചെറുപ്പക്കാർ മലപ്പുറത്തുണ്ട്. എന്തിനു വേണ്ടിയാണ് അവർ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തിയത്? ഈ സുജിത് ദാസിന്റെ ഈ ലീലാവിലാസങ്ങൾക്ക് വേണ്ടി. അയാൾ ആരുടെ ഓർഡർ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്? അയാൾ പ്രവർത്തിക്കുന്നത് A D G P Ajith കുമാറിന്റെ ഓർഡർ അനുസരിച്ച്. A D G P Ajith Kumar ആരുടെ ഓർഡർ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്? ആർ എസ് എസിന്റെ ഓർഡർ അനുസരിച്ച്. എന്നാരാ പറഞ്ഞത്? എന്ന് പറഞ്ഞത് പി ഭരണപക്ഷ M L A P V Anvar.
അതായത് സംഗതി മനസ്സിലായോ? അതായത് ഇപ്പോ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിനെ പിന്നെ ഈ സസ്പെൻഡ് ചെയ്തല്ലോ, ആ സ്ഥാനത്ത് വന്ന ആളുടെ പേരാണ് ശ്രീധരൻ എന്നാണ് പേര്. ഈ ശ്രീധരൻ എന്ന് പറയുന്ന ആളും ഒന്നാം നമ്പർ മുസ്ലിം വിരോധിയാണ്. എന്ന് വെച്ചാൽ മലപ്പുറത്ത് എന്താണോ ഈ സുജിത് ദാസ് ചെയ്തിരുന്നത് അത് അതിനേക്കാൾ ക്രൂരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു പുതിയ എസ് പി എന്ന പേരിൽ അതിനേക്കാൾ വലിയൊരു സംഘി ഭീകരനെയാണ് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുള്ളത്. അതാണ് ഈ ഒരു അവതാരകൻ കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാർ, പിണറായി സർക്കാർ, ഈ സർക്കാരിന് യാതൊരു തരത്തിലുള്ള ധൈര്യം എന്ന് പറയുന്ന സംഗതിയില്ല. സാധാരണഗതിയിൽ ബ്യൂറോക്രാറ്റ്സിനേക്കാൾ ഉയരത്തിൽ ജനപ്രതിനിധികളാണുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്. ജനപ്രതിനിധികൾ എന്ത് പറഞ്ഞാലും അനുസരിക്കേണ്ടവരാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. പക്ഷെ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്? നേരെ തിരിച്ചാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ജനപ്രതിനിധികളുടെ തലയിൽ കയറിയിരിക്കുന്നത്. ജനപ്രതിനിധികൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പേടിയാണ്. ഇപ്പൊ പി വി അൻവർ മാത്രമാണ് ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് യഥാർത്ഥ ജനപ്രതിനിധി ആയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരും തന്നെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നത് പോലില്ല. അതിന്റെ ഫലമായിട്ടാണ് ഈ സുജിത് ദാസിന്റെ സ്ഥലത്ത് വേറൊരു ആർ എസ് എസ് ഐഡിയോളജി ഉള്ള റാഡിക്കലൈസ് ആയിട്ടുള്ള ഒരാളാണ് വീണ്ടും വന്നിട്ടുള്ളത്. അയാളാണ് ഈ പാനായിക്കുളം കേസൊക്കെ കുത്തിപ്പോക്കി കുറെ നിരപരാധികളെ നിരവധി വർഷം ജയിലിലൊക്കെ ഇട്ടത്. അവരെ പിന്നെ കോടതി വെറുതെ വിടാട്ടോ ചെയ്തത്. അതൊക്കെ പറയുന്നുണ്ട് ഈ വ്യക്തികൾ, ഈ ഒരു അവതാരകൻ.
നോക്കൂ, രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലുണ്ടായ സവിശേഷമായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കേരളീയ സമൂഹത്തെ വിഭജിക്കുന്ന, കേരളീയ സമൂഹത്തിൽ വിഷം കുത്തിച്ചെലുത്തുന്ന ഡസൻ കണക്കിന് ഓൺലൈൻ മാധ്യമങ്ങൾ കൂടുപോലെ പൊട്ടിമുളച്ച കാലമാണ്.
യൂട്യൂബ് ചാനലുകൾ, വെബ്സൈറ്റുകൾ, അവരുടെ ഒരൊറ്റ പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ സാമുദായിക വിദ്വേഷം പ്രചരിപ്പിക്കുക. കൃത്യമായി പറഞ്ഞാൽ പച്ചയായ അറപ്പുളവാക്കുന്ന തരത്തിലുള്ള മുസ്ലിം വിരുദ്ധ വിഷപ്രചാരണം അഴിച്ചുവിടുന്ന നിരവധിയായിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ, വെബ് പോർട്ടലുകൾ ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം സവിശേഷമായി സജീവമായി നമുക്ക് കാണാൻ പറ്റും.
കാരണം ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ഓരോ ദിവസം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്ന സംഗതികളാണ്. ഒരുപാട് യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജുകൾ എന്താ ചെയ്യുന്നത്? നേരം വെളുത്താല് വെറും മുസ്ലിം വിരോധം ഇങ്ങനെ പറഞ്ഞ് പരത്താണ്, പമ്പ് ചെയ്യാണ്. അത് യൂട്യൂബും ഫേസ്ബുക്കും മാത്രമല്ല, ഇപ്പൊ പിന്നെ വാട്സപ്പ് ഉണ്ടല്ലോ, അതിലിങ്ങനെ നിറക്കാണ് മുസ്ലിം വിരോധം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. അതായത് എവിടെയെങ്കിലും ഒരു പട്ടി ചത്താൽ പറയും അത് കൊന്നതൊരു മുസ്ലിമാണ്, അയാളുടെ ഗ്രന്ഥം ഖുർആനാണ്, അയാളുടെ പ്രവാചകനാണ് ഇത് ചെയ്തത്, അവരുടെ ഐഡിയോളജി ഇങ്ങനെയാണ്, ആറാം നൂറ്റാണ്ടാണ് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങിയിട്ട് മതത്തിലേക്ക് ഒന്നിച്ചങ്ങോട്ട് കയറും. അതേസമയം ഒരു മുസ്ലിം അല്ലാത്ത ആള്, ഇപ്പൊ ഉദാഹരണം ഡൊമിനിക് മാർട്ടിൻ, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ ഭീകരവാദി, അയാൾക്ക് മതമില്ല, ഒന്നുമില്ല, അയാളുടെ മതത്തിനെ കുറിച്ച് ആരും സംസാരിക്കുന്നേ ഇല്ല. അപ്പോ അതൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനായിട്ടിരിക്കുന്ന കുറെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതാരാണ്? ഈ സംഘികൾ, ക്രിസ്സംഘികൾ, നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ, ഇവരുടെ എല്ലാവരുടെ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും തന്നെ മുസ്ലിം വിരോധമാണ് ഏറ്റവും കൂടുതൽ പറയാ. പറയുമ്പോ ഈ നിരീശ്വരവാദികളിൽ മറ്റുള്ള മതങ്ങളൊക്കെ വിട്ടിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ മതത്തിനെ കുറിച്ച് കുറ്റം പറയുകയേയില്ല. അവർ പോലും വന്നിട്ട് ഇസ്ലാം മതം ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് പോലും അറിയാത്തവർ പോലും കാണാൻ ഇസ്ലാം മതത്തിനെ കുറ്റം പറയുന്നു. അപ്പൊ ഇത് കൃത്യമായ ഒരു അജണ്ടയാണ്. പണം പറ്റിക്കൊണ്ട്, അതായത് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് ഈ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ അമിത്ഷാ മോദിയുടെ നേതൃത്വത്തിൽ വഹിക്കുന്ന ഈ ഡീപ് സ്റ്റേറ്റ്, ആ ഒരു ആർ എസ് എസ് ഭീകര സംഘടനയാണ് ഇവർക്ക് പണം കൊടുത്തിട്ട് ഇങ്ങനെ സമൂഹത്തിൽ മുസ്ലിം വിരോധം മാക്സിമം കുത്തിവെക്കാൻ പറയുന്നത്. ഇതിന്റെയൊക്കെ പരിണതഫലം എന്താണ്? അവസാനം ഉത്തർപ്രദേശ് പോലെ ഗുജറാത്ത് പോലെ ഒരു ബി ജെ പി ഭരണം വരും. പിന്നെ എല്ലാവരുടെ വീടും ബുൾഡോസർ വെച്ച് തകർക്കും, സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകും, മുസ്ലിം പള്ളിക്കും മദ്രസക്കും നേരെ കല്ലേറുണ്ടാവും, ക്രിസ്ത്യൻ ചർച്ചുകളൊക്കെ നിന്ന് കത്തും, മണിപ്പൂർ പോലെ ക്രിസ്ത്യാനികളെ നടന്ന് അരിഞ്ഞു തള്ളും. ഇതൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ തലൊന്നും കഴുത്തിൽ കാണൂല. ഇതൊക്കെയാണ് അവസാനം ഉണ്ടാവുക. പക്ഷെ അങ്ങനത്തെ ഒരു ദിവസം വരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും ക്രിസ്ത്യാനികളും ഇപ്പോ ഈ ഫാസിസ്റ്റുകളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് മുസ്ലിം വിരോധത്തിന്റെ പേരിൽ. അതാണ് സത്യത്തിൽ നടക്കുന്നത്.
I want dead bodies of Muslim bastards എന്നാക്രോശിച്ച ഉദ്യോഗസ്ഥനെ മുഖ്യ ഉപദേഷ്ടാവായി നിശ്ചയിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് നമ്മൾ മനസ്സിലാക്കണം. കളമശ്ശേരി സ്ഫോടനം ഉണ്ടായപ്പോൾ കേരള പോലീസ് ആദ്യം ചെയ്യുന്ന പണി എന്താണ്? മൂന്ന് ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും മൂന്ന് മുസ്ലിം ചെറുപ്പക്കാർ പൊക്കിക്കൊണ്ടുപോവാണ് ചെയ്തത്. സുജിത് ദാസ് എസ് പി ആയിട്ട് ഏറ്റെടുക്കുന്നു, സ്ഥാനം ഏറ്റെടുക്കുന്നു. കേസുകളുടെ എണ്ണം പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ.
അമ്പത് ശതമാനം വർധന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തുമ്പോൾ അത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാവും.
അതായത് പാലക്കാട് വെച്ചൊരു വെടിവെപ്പുണ്ടായിരുന്നു. അതില് പാലക്കാടാണോ ഇനി ഭീമാപ്പള്ളി എന്നറിയില്ല. അതില് രമൺ ശ്രീവാസ്തവ പറഞ്ഞിട്ട് അന്നത്തെ ഒരു പോലീസുകാരുണ്ടായിരുന്നു. അയാളാണ് എസ് പി ആയിരുന്ന തോന്നുന്നു. അയാളാണ് മുസ്ലിങ്ങളൊക്കെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടത്. അങ്ങനത്തെ ആളിനെയാണ് ഈ ഒരു പിണറായി വിജയൻ ഉന്നത സ്ഥാനം കൊടുത്തത്, പേഴ്സണൽ അഡ്വൈസറൊക്കെ ആക്കി എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഈ പിണറായി വിജയൻ എത്ര വലിയ നട്ടലിന്റെ സ്ഥലത്ത് വാഴപ്പിണ്ടിക്കാരനാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ അയാൾക്കും അതിമാരകമായ മുസ്ലിം വിരോധം ഉണ്ടെന്നോ എന്ത് കരുതാലും കുഴപ്പമില്ല. ആരാണോ മുസ്ലിം വിരോധം കൂടുതൽ പറയുന്നത് അവരിനൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുകയാണ് ഈ ഒരു പിണറായി വിജയന്റെ പണി തന്നെ എന്ന് നമ്മളങ്ങനെ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സംഭവങ്ങളിലേക്ക് നോക്കിയാൽ മതി. അതുകൊണ്ടാണല്ലോ ഈ A D G P Ajith Kumar ഇത്രയും ഉന്നത സ്ഥാനത്ത് എത്തിയത് തന്നെ. അതുമാത്രമല്ല, ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും അയാളിനെ സസ്പെൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഭയമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരനെ പിണറായി വിജയന് ഭയമാണ്, ആർ എസ് എസ്കാരനെ ഭയമാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഇനിയിപ്പോ എങ്ങനെയും അൻവർ, പി വി അൻവറിനെ മൗനത്തിലാക്കാൻ, നിശബ്ദമാക്കാനുള്ള എല്ലാ കളികളുമാണ് ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്നത്. അങ്ങനെ നടത്തിയത് കൊണ്ട് പി വി അൻവറിന് വല്ല നഷ്ടമുണ്ടോ? ഒന്നുമില്ല. അവസാനം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിൽ നിന്ന് തേഞ്ഞു മാഞ്ഞു പോവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ത്രിപുരയിലൊക്കെ ഉണ്ടായതുപോലെ ബി ജെ പി ഭരണത്തിൽ വരും. വന്ന ഉടനെ തന്നെ അവർ ആദ്യം ചെയ്യുക എല്ലാ കമ്മ്യൂണിസ്റ്റ് ഓഫീസുകളും തീയിടുകയാണ് ചെയ്യുക. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെ നടന്നടിക്കും, വീടിനൊക്കെ തീ വെക്കും. അതാണ് ഉണ്ടാവുക. അപ്പൊ ആ ഒരു ദിവസം വരണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉടനെ തന്നെ കേരളത്തിൽ മുഴുവൻ കാവ്യവൽക്കരണം നടത്തുന്നത് തടയുക. ഈ വർഗീയത പറഞ്ഞ് പരത്തുന്ന യൂട്യൂബ് ചാനലുകളെ, Marunadan Malayali, Karma channel, Goodness T V, Sakeena T V എന്നൊക്കെ പറഞ്ഞ കുറേ ഉണ്ട്, തത്വമസി, ഇവരൊക്കെ ഒന്നിച്ച് ബാൻ ചെയ്യുക. അത് ചെയ്താൽ ഈ കമ്മ്യൂണിസം കേരളത്തിൽ നിലനിൽക്കും. കാരണം ജനങ്ങൾ തന്നെ അങ്കലാപ്പിലാണ്. കാരണം അവരിപ്പോ കോൺഗ്രസിനെ തെരഞ്ഞെടുക്കണോ ബി ജെ പിനെ തെരഞ്ഞെടുക്കണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൺഫ്യൂഷനിലാണുള്ളത്. അപ്പൊ അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അത് ഇത്തിരി സ്ട്രോങ് ആക്കി കാണിച്ചു കൊടുക്കുക. പി വി അൻവറിനെ പോലത്തെ ആൾക്കാരനെ പിന്തുണച്ചിട്ടില്ലെങ്കിലുമല്ല, ആ പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലേ എന്ന് കണ്ടെത്താൻ ഒരു അന്വേഷണ ഏജൻസിനെയെങ്കിലും സ്ഥാപിച്ചു കൊടുക്കുക എന്നതാണ് ഇപ്പോ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.